കുറേ ആളുകളുടെ സംശയമാണ്, നമ്മൾ ഈ Acupuncture ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഭക്ഷണ രീതി എങ്ങനെയായിരിക്കണം, ഭക്ഷണ രീതിക്ക് അക്യുപങ്ചറിൽ പ്രാധാന്യമുണ്ടോ? Acupuncture ചെയ്യുന്ന സമയത്ത് ചില ആളുകളൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഭക്ഷണം കുറക്കണം അല്ലെങ്കിൽ ഭക്ഷണത്തിൽ ഒരുപാട് നിയന്ത്രണങ്ങളുണ്ട് എന്നുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്ക് വരാറുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഭക്ഷണം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്നുള്ളത് നമുക്കറിയാം. നമ്മൾ നമ്മുടെ ഹെൽത്ത്, നമ്മുടെ ആരോഗ്യം ഏറ്റവും നല്ല അവസ്ഥയിൽ നിൽക്കണമെങ്കിൽ ഭക്ഷണം, നമ്മൾ കഴിക്കുന്ന വെള്ളം, നമ്മൾ ശ്വസിക്കുന്ന വായു, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ നമുക്കൊരു രോഗം വരുന്നതിനും അടിസ്ഥാനപരമായിട്ട് ഇതിലുള്ള വേരിയേഷൻസ് അല്ലെങ്കിൽ ഇതിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള വ്യത്യാസങ്ങൾ കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായിട്ട് അത് നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് ലീഡ് ചെയ്യുമെന്നുള്ളത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ആദ്യം ഭക്ഷണ രീതിയിൽ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് സാധാരണ അറിയാം നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് ആളുകൾ ഡയറ്റ് ഫോളോ ചെയ്യുന്ന ആളുകളാണ്. ഈ വെയിറ്റ് കുറയണമെങ്കിൽ, നമുക്ക് രോഗങ്ങൾ വന്നാൽ അതിനെ ശമിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഡയറ്റ് ഫോളോ ചെയ്യും, ഭക്ഷണ രീതിയിൽ നിയന്ത്രണങ്ങൾ കൊണ്ടുവരും, കുറേ ഭക്ഷണങ്ങൾ കൂട്ടും, കുറേ ഭക്ഷണങ്ങൾ കുറക്കും. യഥാർത്ഥത്തിൽ ഇതൊന്നും ആരോഗ്യപൂർണ്ണമായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തിക്കുന്നില്ല എന്നുള്ളത് ഒരു ഒത്തിരി കാലം ഇതൊക്കെ ഫോളോ ചെയ്ത ആളുകളുടെ എക്സ്പീരിയൻസിൽ നിന്ന് അവർ തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഏത് സമയത്താണ് നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടതെന്ന് ചോദിച്ചാൽ നമുക്കറിയാം, നമ്മൾ സാധാരണ ഫോളോ ചെയ്യുന്ന ഏതൊരു ഭക്ഷണ രീതികളിലും അടിസ്ഥാനപരമായിട്ട് പറയുന്ന ഒരു കാര്യമാണ് നമ്മൾ പ്രഭാതത്തിലെ ഭക്ഷണം ഏറ്റവും നല്ല രീതിയിലുള്ള ഭക്ഷണമായിരിക്കണം എന്നുള്ളത്. അപ്പോൾ അക്യുപങ്ചറിൻ്റെ ഒരു കാഴ്ചപ്പാടിലും നമ്മുടെ പ്രഭാത ഭക്ഷണത്തിന് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. അക്യുപങ്ചറിൽ അതിന് മറ്റൊരു തിയറി കൂടെ നമ്മൾ ചേർത്ത് പറയാറുണ്ട്. നമ്മുടെ ആമാശയം ഏറ്റവും കൂടുതൽ ആക്റ്റീവായി നിൽക്കുന്ന ഒരു സമയമായിട്ടാണ് നമ്മൾ ഈ പ്രഭാത സമയത്തെ പറയുക. പ്രത്യേകിച്ച് രാവിലെ ഏഴ് മണിക്കും ഒമ്പത് മണിക്കും ഇടയിലുള്ള സമയത്തെയാണ് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷണം കഴിക്കാനുള്ള, പ്രത്യേകിച്ച് പ്രാതൽ കഴിക്കാനുള്ള സമയമായിട്ട് പറയാറുള്ളത്. പ്രഭാത ഭക്ഷണത്തിൻ്റെ സമയത്തെ പോലെ തന്നെ പ്രധാനമാണ് നമ്മൾ രാവിലെ കഴിക്കുന്ന ഭക്ഷണത്തിൽ അടങ്ങിയിട്ടുള്ള ഘടകങ്ങൾ. ഏറ്റവും നല്ല ഭക്ഷണം, നമ്മൾ കഴിക്കുന്ന ഒരു ദിവസത്തെ ഏറ്റവും നല്ല ഭക്ഷണം സമീകൃതമായിട്ടുള്ള ഭക്ഷണമായിരിക്കണം നമ്മുടെ പ്രഭാത ഭക്ഷണം. ഈ ഭക്ഷണത്തിലൂടെയാണ് നമുക്ക് കൂടുതൽ ആരോഗ്യം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക. അപ്പോൾ നമ്മൾ രാവിലെ കഴിക്കുന്ന സമയ ഭക്ഷണം ഏറ്റവും നല്ല സമ്പുഷ്ടമായിട്ടുള്ള, കൂടുതൽ എനർജിയുള്ള, കൂടുതൽ പ്രോട്ടീനുള്ള, കൂടുതൽ നമ്മുടെ ശരീരത്തിലേക്ക് ആവശ്യമായിട്ടുള്ള ഘടകങ്ങളെയൊക്കെ പ്രദാനം ചെയ്യുന്ന ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ ഭക്ഷണ രീതി എന്ന് പറയുന്നത് സാധാരണഗതിയിൽ നമ്മൾ രാവിലെ എന്നും കഴിക്കുന്നത് കോമൺ ആയിട്ടുള്ള ഭക്ഷണങ്ങളായിരിക്കും. ഇടയ്ക്ക് മാറ്റി പിടിക്കുക. നമ്മൾ എന്നും കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ നിന്ന് മാറ്റി പിടിച്ചിട്ട് നമ്മൾ കൂടുതൽ അരി ഭക്ഷണങ്ങൾ കുറച്ചിട്ട് കുറച്ച് വെജിറ്റബിൾസ്, അതേപോലെയുള്ള ഭക്ഷണങ്ങളൊക്കെ, പ്രോട്ടീൻ അടങ്ങിയുള്ള ഭക്ഷണങ്ങൾ, ഗ്രെയിൻസ് ഒക്കെ കൂടുതൽ കഴിക്കുകയാണെങ്കിൽ നല്ല ആരോഗ്യത്തോടെ ഇരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ നമ്മൾ പ്രഭാത ഭക്ഷണം സമയത്താക്കാനും പ്രഭാത ഭക്ഷണം അതിൻ്റേതായ പ്രാധാന്യത്തോടെ കാണാനും പ്രഭാത ഭക്ഷണം ഏറ്റവും സമീകൃതമാകാനും ശ്രദ്ധിക്കുക എന്നുള്ളത് നമുക്ക് ഭക്ഷണ രീതിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് അക്യുപങ്ചറിൽ പറയുന്നുണ്ട്. പിന്നീട് രണ്ടാമത്തെ ഭക്ഷണത്തിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ, രണ്ടാമത്തെ ഭക്ഷണം എന്ന് പറയുന്നത് നമ്മൾ ഒരു രാവിലെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഇടയിലൊരു ഭക്ഷണം കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. പ്രത്യേകിച്ച് നമ്മൾ നമ്മുടെ നാട്ടിലുള്ള ഒരു ശീലമനുസരിച്ച് തന്നെ നമ്മളൊരു പത്ത് മണിക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഫ്ലൂയിഡ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, പണ്ട് കാലത്തൊക്കെ ആളുകൾ ഫോളോ ചെയ്തിരുന്നത് കഞ്ഞിയായിരുന്നു. നമ്മുടെ നാട്ടിലൊക്കെ കഞ്ഞി കുടിക്കുന്ന ശീലമൊക്കെ പഴയ കാലത്തുള്ള ആളുകൾക്കുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ അവർ കൂടുതൽ ആരോഗ്യം അവർക്ക് നിലനിർത്താനും പിന്നീട് അവർ ഏറ്റവും കൂടുതൽ നല്ല അധ്വാനിക്കുന്ന ആളുകളായതുകൊണ്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള എനർജിയെ പ്രദാനം ചെയ്യാനും ഇത്തരം ഗ്ലൂക്കോസ് കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ പണ്ട് കാലത്ത് സഹായിച്ചിരുന്നു. എങ്കിലും നമ്മളിപ്പോൾ കൂടുതൽ അധ്വാനിക്കാത്ത ആളുകളാണ്, കൂടുതൽ നമ്മൾ ഇരുന്നൊക്കെ ജോലി ചെയ്യുന്ന ആളുകളായതുകൊണ്ട് തന്നെ നമ്മൾ ഈ സമയത്ത് എന്തെങ്കിലും ഭക്ഷണം കൂടുതൽ ആളുകളും ഈ സമയത്ത് പ്രിഫർ ചെയ്യുന്നതും കഴിക്കുന്നതും ഓയിലടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ്. ചായയും എണ്ണക്കടികളൊക്കെ കഴിക്കും. നമ്മൾ പത്ത് മണിക്കൊക്കെ ഭക്ഷണം കഴിക്കുമ്പോൾ അവിടെ എണ്ണക്കടികൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ചായയൊക്കെ ആ സമയത്ത് കൂടുതൽ കഴിക്കുന്നുണ്ടെങ്കിൽ പൊതുവേ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. പ്രത്യേകിച്ച് നമ്മൾ ഉച്ചക്കൊക്കെ കഴിക്കുന്ന ഭക്ഷണങ്ങൾ ദഹിക്കാൻ കുറേ സമയമെടുക്കും, പിന്നീട് വിശപ്പിൻ്റെ അളവ് കുറയും. എപ്പോഴും ഈ സമയത്ത് നമ്മൾ എന്തെങ്കിലും സലാഡുകളോ അല്ലെങ്കിൽ ജ്യൂസുകളോ ഇങ്ങനെയുള്ള ഫ്രൂട്ട്സ്, ഇങ്ങനെ വെള്ളം അടങ്ങിയിട്ടുള്ള ദ്രവങ്ങൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. ഇനി ചായ, കാപ്പി, ഡ്രിങ്ക്സൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഇത്തരം എണ്ണക്കടികളൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. പിന്നീട് നമ്മൾ ലഞ്ച് കഴിക്കും. ലഞ്ച് കഴിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ഒരു സമയത്ത്, നമ്മൾ സാധാരണ ഒരു മണി ഒന്നര സമയത്തൊക്കെയാണ് സാധാരണ നോർമലി നമ്മളൊക്കെ ലഞ്ച് കഴിക്കുന്ന സമയം. ആ സമയത്ത് തന്നെ ലഞ്ച് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മളിപ്പോൾ എന്ത് തിരക്കിലാണെങ്കിലും ആ സമയത്ത് ഉള്ള ലഞ്ച് നമ്മുടെ ആരോഗ്യത്തിന് കൂടുതൽ സഹായിക്കും. കാരണം കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ നമ്മൾ ഭക്ഷണം ശീലിക്കുന്നുണ്ടെങ്കിൽ പൊതുവെ അത്തരം ആളുകൾക്ക് കൂടുതൽ ഹെൽത്തി ആയിട്ടുള്ള അവസ്ഥയായിരിക്കും നിലനിൽക്കുന്നത്. പിന്നീട് നമ്മൾ രാത്രി ഭക്ഷണമാണ്. രാത്രി ഭക്ഷണത്തിൻ്റെ മുമ്പായിട്ട് പലപ്പോഴും നമ്മളൊരു നാല് മണിക്കോ അഞ്ച് മണിക്കൊക്കെ ചായ, സ്നാക്സൊക്കെ കഴിക്കും. ഈ ചായ സ്നാക്സ് ഒഴിവാക്കിയിട്ട് ഈ സമയത്ത് നമ്മൾ ഡിന്നർ കൊണ്ടുവരുന്നത് ഏറ്റവും നല്ലതാണ്. രാത്രി ഭക്ഷണം സ്കിപ്പ് ചെയ്യുക, അതിൻ്റെ കൂടെ തന്നെ നമ്മൾ രാത്രി കഴിക്കുന്ന ഡിന്നർ ഏറ്റവും ഫലപ്ര നല്ല, നമ്മൾ എന്താണോ രാത്രി ഡിന്നറിന് കഴിക്കുന്നത് അതേ ഭക്ഷണം തന്നെ നമ്മൾ ഈവനിങ് സമയത്തേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നല്ല ആരോഗ്യത്തോടെ ഇരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. നമ്മൾ സാധാരണ ഒരുപാട് ആളുകളോട് സജസ്റ്റ് ചെയ്യുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഡയറ്റ് മെത്തേഡാണ്. ഈ ഡയറ്റിലൂടെ നല്ല ആരോഗ്യത്തിലേക്ക് തിരിച്ചു വരാനും രോഗങ്ങളുണ്ടെങ്കിൽ അതിനെ പെട്ടെന്ന് മാറ്റിയെടുക്കാനും അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ ഒബിസിറ്റി ഒക്കെ ഉണ്ടെങ്കിൽ അത് കുറക്കാനും കൊളസ്ട്രോൾ, ലൈഫ് സ്റ്റൈൽ ഡിസീസിനൊക്കെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടും സഹായിക്കും. ആകെ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ഇവിടെ സമയം. രാവിലെ നേരത്തെ ഭക്ഷണം കഴിക്കുക, ഉച്ചയ്ക്ക് അതിൻ്റേതായ സമയത്ത് ഭക്ഷണം കഴിക്കുക, രാത്രി സമയത്തുള്ള ഭക്ഷണം ഒഴിവാക്കിയിട്ട് ഈവനിങ് ഫുഡിലേക്ക് നമ്മുടെ ഡിന്നർ ഈവനിങ് സമയത്തേക്ക് മാറ്റുക. പിന്നീട് അതിൻ്റെ കൂടെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ് വെള്ളം സമയത്ത് കുടിക്കുക എന്നുള്ളത്. സാധാരണ ഈ Acupuncture മേഖലയിലൊക്കെ സാധാരണ വെള്ളം കുടിക്കുന്ന ശീലങ്ങളെ പൊതുവെ കുറക്കാൻ വേണ്ടിയിട്ട് ചില അക്യുപങ്ചറിസ്റ്റുകൾ നിർദ്ദേശിക്കാറുണ്ട്. അതേപോലെ തന്നെ ഭക്ഷണത്തിൻ്റെ അളവ് കുറക്കാൻ വേണ്ടിയിട്ടും നിർദ്ദേശിക്കാറുണ്ട്. അത്തരം ശീലങ്ങളൊക്കെ പൊതുവെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നുള്ളത് നമുക്ക് ഒരുപാട് രോഗികൾക്ക് വന്നിട്ടുള്ള എക്സ്പീരിയൻസിൽ നിന്ന് നേരിട്ട് ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്.
നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ശീലിക്കുക. അതിന് ഇത്ര ക്വാണ്ടിറ്റി എന്നുള്ളതിലപ്പുറം നമ്മൾ ശരീരത്തിലേക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വെള്ളം കുടിച്ച് കൊടുത്തുകൊണ്ടിരിക്കണം. അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ വെള്ളത്തിൻ്റെ അളവ് കുറയുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. സാധാരണ നമുക്കറിയാം, നമ്മളൊക്കെ എൻഗേജ്ഡ് ആയിട്ടുള്ള ആളുകളാണ്. നമ്മൾ ഒരുപാട് നിരന്തരമായിട്ട് പല കാര്യങ്ങളിലും നിരന്തരം ഏർപ്പെടുന്ന ആളുകളായതുകൊണ്ട് തന്നെ പലപ്പോഴും നമ്മുടെ ഈ ദാഹത്തെ നമ്മൾ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യില്ല. അപ്പോൾ പലപ്പോഴും ദാഹത്തെ മോണിറ്റർ ചെയ്യാത്തത് കൊണ്ട് തന്നെ ആവശ്യാനുസരണം വെള്ളം ശരീരത്തിലേക്ക് നൽകാത്ത ഒരു സാഹചര്യമാണ് ഉണ്ടാവുക. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു എ സി റൂമിലാണ് ഇരിക്കുന്നതെങ്കിൽ പൊതുവേ നമുക്ക് ദാഹത്തെ മോൺ മോണിറ്റർ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുന്നത് ശീലമാക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള വെള്ളത്തിൻ്റെ അളവിനെ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. നമ്മൾ സാധാരണ എല്ലാ ആളുകളോടും സജസ്റ്റ് ചെയ്യുന്ന വളരെ സിമ്പിളായിട്ടുള്ള വേ ആണ്. ഈ അളവിലപ്പുറം നമ്മൾ ആവശ്യാനുസരണം വെള്ളം ശരീരത്തേക്ക് എത്തിച്ചു കൊണ്ടിരിക്കുകയും വേണം.